സ്ത്രീകളാണ് പ്രയാസപ്പെടുന്നത്. ക്ലിനിക്കിലെ അനുഭവം വെച്ച് പറയാ, ഏറ്റവും കൂടുതൽ പ്രയാസവുമായി വരുന്നത് പെൺകുട്ടികളാ. ഒരു പക്ഷേ കുടുംബം വേണ്ട എന്ന് പറയുമ്പോ കുടുംബത്തെ നിർമ്മിക്കുന്ന ആദ്യത്തെ മനോഹരമായ കർമ്മമാണ് വിവാഹം എന്ന് പറയുന്നത്. ആണും പെണ്ണും ഒന്ന് ചേരുന്ന മനോഹരമായ കർമ്മം. അവിടെ മുതൽ ലോക്ക് വീഴാണ്. കല്യാണേ വേണ്ട, എന്തിനു വിവാഹം കഴിക്കണം? വിവാഹം കഴിച്ചാൽ എനിക്ക് സ്വാതന്ത്ര്യമില്ലാതെയായി പോവും. വിവാഹം കഴിച്ചാല് എന്റെ സ്വാതന്ത്ര്യമില്ലാതെയായി പോവാണ്. പിന്നെ ഞാനോന് കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്കണം, പിന്നെ ഞാനോന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അവന്റെ കാര്യങ്ങൾ ഞാൻ നോക്കണം, അവന്റെ ഡ്രസ്സ് ഞാൻ അലക്കി കൊടുക്കണം, അവന്റെ ഷൂ ഞാൻ പോളിഷ് ചെയ്ത് കൊടുക്കണം. ആരാ ഇങ്ങനത്തെ നിയമങ്ങളൊക്കെ കൊണ്ടുവന്നത്? ആരാണ് പ്രിയപ്പെട്ടവരെ നമ്മളുടെ മക്കളുടെ ഉള്ളില് ഇതൊക്കെ ഒരു ഭാരമാക്കി മാറ്റിയത്? പുറത്ത് മാടി വിളിക്കുക, കല്യാണം കഴിക്കണ്ടാട്ടോ, ഇതൊക്കെ ചെയ്യേണ്ടി വരും, ഇതൊക്കെ ചെയ്തു കൊടുക്കേണ്ടി വരും. പക്ഷേ മനുഷ്യനാണ്, വികാര വിചാരങ്ങളുള്ള ജീവിയാണ്. പെണ്ണാണ് എങ്കിൽ ഈസ്ട്രജൻ ഉണ്ടാവുന്നുണ്ട് എങ്കിൽ പുരുഷനാണോ ടെസ്റ്റോസ്റ്റിറോൺ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. കൗമാരമായി കഴിയുമ്പോ അവരുടേതായ വികാര വിചാരങ്ങളിലേക്ക് അവരെത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഒരു പക്ഷേ ഓപ്പോസിറ്റ് സെക്സിനോട് അട്രാക്ഷൻ തോന്നിയേക്കാം. അതിനെ പൂർത്തിയാക്കുവാൻ വിവാഹമെന്ന് പറയുന്ന ആ കർമ്മത്തെ സ്വീകരിക്കുന്നതിനു പകരം മറ്റു പല മാർഗങ്ങളിലേക്കും പോകുന്നു. ഉത്തരവാദിത്തങ്ങൾ വേണ്ട, കടമകൾ വേണ്ട, ബാധ്യതകൾ വേണ്ട, ഇവയൊന്നുമില്ലാത്ത ലിവിങ് ടുഗദർ ഉണ്ട്, ഡേറ്റിംഗ് ഉണ്ട്, കൊഹിബിഷൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ തിയറി ഉണ്ട്, അല്ലെങ്കിൽ ലൈവ് ഇൻ റിലേഷൻഷിപ്പ് എന്നറിയപ്പെടുന്ന അതിനൂതനമായ തിയറികൾ ലഭ്യമാണ്. അതിൻ്റെയൊക്കെ പിറകെ നമുക്ക് പോവാം. അവൻ അവന്റെ വഴി, എനിക്ക് എൻ്റെ വഴി. പക്ഷെ ആവശ്യങ്ങളെല്ലാം പരസ്പരം നിറവേറ്റപ്പെടുന്നു. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എന്തിനാണ് അവിടെയാണ് എന്തിന് കുടുംബം എന്ന വാക്കിന്റെ പ്രസക്തി കിടക്കുന്നത്? നമുക്കറിയാം, മനുഷ്യന്മാരുടെ പോലെ തന്നെ പ്രസവിക്കുകയും മുലയൂട്ടുകയും ചെയ്യുന്ന മൃഗങ്ങളുണ്ട്, വേറെയും ജീവികളുണ്ട്, മാമൽസ് ഉണ്ട്. ഈ മാമൽസ് എല്ലാം കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു. ആ കുഞ്ഞുങ്ങളെല്ലാം ഒരു പക്ഷേ പാല് കുടിക്കുന്ന സമയം കഴിയുമ്പോഴത്തേക്ക് സെൽഫ് സഫിഷ്യൻസി എന്ന് പറയുന്ന സ്വയം പര്യാപ്തത എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. പക്ഷെ നമ്മൾ മനുഷ്യന്മാരോ, രണ്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾ ആരെങ്കിലും ഇവിടെ റേഷൻ കാർഡും കൊണ്ട് റേഷൻ പീടികക്ക് പോലുണ്ടാ? ഓന് സൈക്കിളും ചവിട്ടി അങ്ങാടി കൂടെ പോലുണ്ടോ? ഓനോന്റെ ഭക്ഷണം ഒറ്റയ്ക്ക് അടുക്കളയിൽ പോയി വിളമ്പി തിന്നലുണ്ടോ? ഇല്ല. നമ്മൾ ആരും രണ്ട് വയസ്സ് കഴിയുമ്പോഴത്തേക്കും സ്വയം പര്യാപ്തത എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തുന്നില്ല. നമ്മൾ സ്വയം പര്യാപ്തരാവുന്നില്ല. പക്ഷെ മൃഗങ്ങൾ ആ പ്രായം കഴിയുമ്പോഴത്തേക്കും അവർ സ്വയം പര്യാപ്തരാവുന്നു.
പക്ഷെ മനുഷ്യന്റെ നിർമ്മിതി പോലും അങ്ങനെയല്ല പ്രിയപ്പെട്ടവരെ. നമ്മൾ ജനിച്ചു വീഴുന്നത് ഇരുപത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ മാത്രം തലച്ചോറ് വളർന്നുകൊണ്ടാണ്. മൃഗങ്ങൾ ജനിച്ചു വീഴുന്നത് അവരുടെ എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനവും തലച്ചോറിന്റെ വളർച്ച പ്രസവിക്കുന്ന സമയത്ത് തന്നെ പൂർത്തിയായിട്ടുണ്ടാവും. ബാക്കി ഇരുപത് പത്തോ ഇരുപതോ ശതമാനം മാത്രമേ വളരാൻ ബാക്കി ഉണ്ടാവുള്ളൂ. അത് അമ്മയുടെ മുല കുടിക്കുന്ന സമയം തീരുമ്പോഴത്തേന് പൂർത്തിയാകും. പക്ഷെ നമ്മൾ മനുഷ്യന്മാര് ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഗ്രാം മാത്രമാണ് തലച്ചോറിന്റെ വലിപ്പമുണ്ടാവും ഒരു ന്യൂ ബോൺ ബേബിക്ക്, ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞിന്. ആ കുഞ്ഞ് പ്രായപൂർത്തിയാവുമ്പോഴത്തേക്കും പതിനെട്ട് മുതൽ പത്തൊൻപത് വയസ്സാവുമ്പോഴത്തേക്കും ബ്രെയിൻ കപ്പാസിറ്റി, ബ്രെയിനിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് ഗ്രാം ആയി തീരും. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ ആയിരത്തി അഞ്ഞൂറ് ഗ്രാം വരെ വെയിറ്റ് ആയി തീരും. ഈ വളർച്ച സംഭവിക്കുന്നത് പ്രായപൂർത്തി എത്തുമ്പോഴത്തേക്കാ. പതിനെട്ടിനും പത്തൊൻപതിനും ഇടയിലുള്ള സമയമാകുമ്പോഴത്തേക്കാണ് ഈ വളർച്ച പൂർത്തിയാകുന്നത്. ആ വളർച്ചയ്ക്കിടയിലാണ് അയാളുടെ വ്യക്തിത്വം, അയാളുടെ പേഴ്സണാലിറ്റി, ആ മനുഷ്യൻ എങ്ങനെയെല്ലാം ആയിത്തീരണം, ആ മനുഷ്യൻ ആരെല്ലാം ഒക്കെ ആയിത്തീരണം എന്ന് തീരുമാനിക്കപ്പെടുന്നത് ആ സമയമാണ്. ആ സമയത്തിനുള്ളിൽ ആ കുട്ടിയുടെ തലച്ചോറ് ഏത് രൂപേണയാണ് വളരുന്നത്, ആ കുഞ്ഞിന്റെ തലച്ചോറിന് കിട്ടുന്ന സ്ട്രോക്ക് എന്താണ്, വളരുവാൻ സഹായിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാമാണ്, ആ കുട്ടിയുടെ സെൻസ് ഓർഗൻസിലൂടെയാണ് അതിന്റെ വളർച്ച നടക്കുന്നത്. ഒരു പക്ഷെ ആ കുഞ്ഞ് കാണുന്നതിനനുസരിച്ചായിരിക്കാം, കേൾക്കുന്നത് എന്താണോ അതിനനുസൃതമാണ്, ആ കുഞ്ഞ് അനുഭവിക്കുന്നത് എന്താണോ അതിനെ അനുസരിച്ചാണ്, ആ കുഞ്ഞ് മനസ്സിലാക്കുന്നത് എന്താണോ അതിനനുസരിച്ചാണ്, അതായത് ആ കുഞ്ഞിന്റെ ചുറ്റുപാടിനനുസരിച്ചാണ്. അതുകൊണ്ട് ഏറ്റവും നല്ല ചുറ്റുപാട്, ഏറ്റവും നല്ല സ്ട്രോക്ക് അത് ഒരു കുഞ്ഞിന് കിട്ടുന്നത് അവന്റെ കുടുംബത്തിൽ നിന്നല്ലാതെ മറ്റെവിടുന്നാണ് പ്രിയപ്പെട്ടവരെ? ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞ്, ആ കുഞ്ഞ് ഏറ്റവും നല്ലവനാവേണമേ എന്ന് ആഗ്രഹിക്കുന്നത്, ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ആ കുട്ടിയുടെ അമ്മയും അച്ഛനുമാണ്, ആ കുട്ടിയെ ജനിപ്പിച്ചവരാണ്. ഒരുപക്ഷെ ആ കുട്ടിയുടെ ദുഃഖത്തിൽ അവനേക്കാളേറെ ദുഃഖിക്കുന്നത് ഉമ്മയാണ് ഉപ്പയാണ് എങ്കിൽ, അവന്റെ സന്തോഷത്തിൽ അവനേക്കാളേറെ സന്തോഷിക്കുന്നതും ഈ പറഞ്ഞ മാതാപിതാക്കൾ തന്നെയാണ്. അതുകൊണ്ട് ആ സംവിധാനം എത്ര മനോഹരമാക്കുന്നുവോ, ആ സംവിധാനം എത്രയേറെ നന്മ നിറഞ്ഞതാക്കുന്നുവോ, അത്രയേറെ നല്ലതായിരിക്കും ആ കുട്ടിയുടെ തലച്ചോറെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവേണ്ടതുണ്ട്. എന്നാൽ നമ്മളെ കുഞ്ഞുങ്ങള് പറക്കമുറ്റുമ്പോൾ അവരിങ്ങ് ചിറക് വെച്ച് പതുക്കെ പതുക്കെ പറന്നു തുടങ്ങുമ്പോൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവാ. പറന്ന് വീട്ടിൽ നിന്നും പുറത്തേക്ക് നോക്കുമ്പോ അവിടെ മനോഹരമായ കാഴ്ചയാണ്.
ലിബറലിസത്തിന്റെയും ഇക്വാലിറ്റിയുടെയും മനോഹരമായ കാഴ്ചയാണ്. ഒരുപക്ഷെ മൊബൈൽ ഫോൺ എടുത്ത് നോക്കുമ്പോ നമ്മളുടെയൊക്കെ വിരൽ തുമ്പിലാണല്ലേ അറിവുള്ളത്, നമ്മളുടെയൊക്കെ വിരൽ തുമ്പിലാ. ഒന്നല്ല, എത്ര എണ്ണം ഉണ്ട് എന്നാണ് ചോദിക്കേണ്ടത്. അത്രയേറെ മൊബൈൽ ഫോണുകളാണ് നമ്മളുടെയൊക്കെ കയ്യിൽ. ഈ കാലഘട്ടത്തിൽ, റോബോട്ടിക്സ് യുഗത്തിൽ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടത്തിൽ മൊബൈൽ ഫോൺ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയൂല. ഒരുപാട് അഡ്വാൻറ്റേജസ് ആണ് മൊബൈൽ ഫോണിലുള്ളത്, ഒരുപാട് ഗുണങ്ങളാണ് മൊബൈൽ ഫോണിനുള്ളത്. എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും നമ്മളിലേക്ക് എത്തിക്കുന്നുണ്ട് മൊബൈൽ ഫോൺ. എന്നാൽ അതേ അർത്ഥത്തിൽ തന്നെ, അതേ ആഴത്തിൽ തന്നെ എത്രത്തോളം ഗുണങ്ങളുണ്ടോ അത്രയേറെ അതിൻ്റെ ദോഷങ്ങളും നാം മനസ്സിലാക്കുക. ഒരുപക്ഷെ ആൽഫ ജനറേഷൻ എന്നറിയപ്പെടുന്ന രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾ, അവരുടെ ബ്രെയിനിന്റെ സ്ട്രോക്ക് എന്ന് പറയുന്നത്, അവരുടെ തലച്ചോറിന്റെ വളർച്ച എന്ന് പറയുന്നത് ഇലക്ട്രോണിക്സിന്റെ കൂടെയാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസിന്റെ കൂടെയാണ്. അതിന്റെ തൊട്ട് മുൻപേ ഉണ്ടായിരുന്ന സി എന്ന് പറയുന്ന ഒരു ജനറേഷൻ ഉണ്ട്. ആ ജനറേഷൻ പകുതി പാരന്റൽ ഗ്രോത്തും പകുതി അവരുടെ ഫാമിലി അല്ലെങ്കിൽ മാതാപിതാക്കളാണ് എങ്കിൽ പകുതി മാത്രമാണ് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നത്. പക്ഷെ രണ്ടായിരത്തി പത്തിന് ശേഷം നമ്മളെ കുട്ടികൾ അങ്ങനെയല്ല. നൂറ് ശതമാനവും ഇലക്ട്രോണിക് സ്ട്രോക്ക് ആണ് അവരുടെ തലച്ചോറിന് കിട്ടുന്നത്. ഇലക്ട്രോണിക്സ് ആണ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസ് ആണ് അവരുടെ വളർച്ച. റീൽസ് ആണ് റിയാലിറ്റി എന്നവർ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, അല്ലെങ്കിൽ നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതല്ല യഥാർത്ഥത്തിൽ, അതല്ല റിയാലിറ്റി എന്ന് പറയുന്നത്. വീട്ടിനുള്ളിലാ. കല്യാണം കഴിക്കണ്ടട്ടോ എന്ന് പുറത്തുനിന്ന് പറയുമ്പോ അത് ഭാരമാണ് കേട്ടോ എന്ന് പുറത്തുനിന്ന് പറയുമ്പോ, അത് ബാധ്യതയാണ് കേട്ടോ എന്ന് പുറത്തുനിന്ന് പറയുമ്പോ, അത് നിന്റെ സ്വാതന്ത്ര്യങ്ങളെ ഹനിക്കുന്നതാണ് കേട്ടോ എന്ന് പുറത്തുനിന്ന് പറയുമ്പോ എല്ലാ ആവശ്യങ്ങളും നടക്കും, പക്ഷെ ബാധ്യതകൾ ഉണ്ടാവില്ല. ഈ ഓളെ പോറ്റണ്ട, ഈ ഓക്ക് തിന്നാൻ കൊടുക്കണ്ട, നീ ഓന്റെ കാര്യങ്ങൾ നോക്കണ്ട, നീ ഓനെ ആത്മാർത്ഥമായി സ്നേഹിക്കണ്ട, നിങ്ങളുടെ ആവശ്യങ്ങൾ മാത്രം പൂർത്തീകരിക്കാം. ലിവിങ് ടുഗദറിലേക്ക് പോര്, അല്ലെങ്കിൽ ഡേറ്റിംഗിലേക്ക് പോര്, അല്ലെങ്കിൽ കൊഹിബിഷനിലേക്ക് പോര്, ലൈവ് ഇൻ റിലേഷൻഷിപ്പിലേക്ക് പോര് എന്ന് പറഞ്ഞ് മാടി വിളിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, തനിക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ, താൻ ആഗ്രഹിക്കുന്ന രൂപത്തിൽ അഴിഞ്ഞാടി കൂത്താടി ജീവിക്കാൻ പോര് എന്ന് പറഞ്ഞ് ലഹരികളുടെ ലോകത്തേക്ക് മാടി വിളിക്കുമ്പോ കുഞ്ഞിന് തോന്നണം, അങ്ങനെയല്ലല്ലോ കുടുംബം എന്ന് പറഞ്ഞ പറയുന്നത് ഭാരമല്ലല്ലോ, അത് സംരക്ഷണമല്ലേ, അത് സ്നേഹമല്ലേ, അത് കുളിർമയല്ലേ. ചെയ്യുവാനും വേണ്ടി നിങ്ങളെ ഞാൻ ഇണകളാക്കി സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുമ്പോ പെണ്ണിനോട് മാത്രമായിക്കൊണ്ട് പെണ്ണെ നീ ആനന്ദിക്കുവാൻ, നീ ആഹ്ലാദിക്കുവാൻ, നീ സന്തോഷിക്കുവാൻ എന്ന് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ പുരുഷനോട് മാത്രമായിക്കൊണ്ട് നീ സന്തോഷിക്കുവാൻ, നീ ആനന്ദിക്കുവാൻ, നീ ആഹ്ലാദിക്കുവാൻ, നീ ഇണയെ സ്വീകരിക്കുക എന്ന് പറഞ്ഞിട്ടില്ല.
നിങ്ങൾ എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്ന് പറയുന്നത് ആണിനോടും പെണ്ണിനോടുമാണ്. അവിടെ അതാണ് ഇക്വാലിറ്റി എന്ന് പറയുന്നത്. അതാണ് ഇക്വാലിറ്റി എന്ന് പറയുന്നത്. ആണിനോടും പെണ്ണിനോടും കൂടിയായിട്ടാണ് സന്തോഷിക്കുവാനും ആനന്ദിക്കുവാനും ആഹ്ലാദിക്കുവാനും പറയുന്നത്. ആ ആനന്ദവും ആഹ്ലാദവും ഈക്വലാണ് എന്ന തത്വം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഏകദേശം കല്യാണത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞ് അവൾ ഇറങ്ങിപ്പോവാ. ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങിപ്പോയി സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ട് അവൾ ഉമ്മ കയറി വന്നു. ഉമ്മ വളരെ സന്തോഷത്തിലാ കയറി വരണേ, കാരണം കുട്ടി കല്യാണത്തിന് സമ്മതിച്ചു. കയറി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നിട്ട് എൻ്റെ സീറ്റിലിരുന്ന് പോയി ഡോറൊക്കെ ലോക്ക് ചെയ്ത് ഒന്നും കൂടെ കയറി വന്നിട്ട് എന്നോട് പറയാ, ഡോക്ടർ ഇനി എനിക്ക് കുറച്ച് നിങ്ങളോട് പറയാനുണ്ട്, ഇനി എനിക്ക് നിങ്ങളോട് കുറച്ച് പറയാനുണ്ട്. ആയിക്കോട്ടെ നിങ്ങൾ പറഞ്ഞോളി എന്ന് പറഞ്ഞ് അവർ അടുത്ത് വന്നിരുന്ന്. ഉടനെ അവർ എൻ്റെ അടുത്ത് പറയാ, മോളെ കാര്യത്തിൽ എന്താണെങ്കിലും അൽഹംദുലില്ലാ പൊന്നാറിൻ്റെ ഡോക്ടറെ, കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ അനുഭവിക്കാൻ തുടങ്ങിയതാണ് ഞാൻ. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ അനുഭവിക്കാൻ തുടങ്ങിയതാണ് ഞാൻ. എൻ്റെ കാര്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കി തരുമോ എന്ന്. കഴിഞ്ഞ രണ്ട് മണിക്കൂർ സമയം ഞാൻ എൻ്റെ ഊർജം മുഴുവൻ ചിലവഴിച്ച് ഈ കുട്ടിക്ക് പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുത്തതൊക്കെ വൃതാവിലായോ പ്രിയപ്പെട്ടവരെ? വെറുതെയായോ പ്രിയപ്പെട്ടവരെ? എന്തായിരുന്നു ആ കുഞ്ഞിന് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുത്തത്? അതായിരുന്നില്ലേ അവൾ കണ്ടത്? അതായിരുന്നില്ലേ അവൾ അനുഭവിച്ചത്? പിന്നെ എങ്ങനെയാണ് നമ്മളെ മക്കൾ വഴിപിഴച്ചു പോവാതിരിക്കുക? പുറത്തുള്ള ലഹരികളിലേക്ക്, പുറത്തുള്ള ആനന്ദങ്ങളിലേക്ക് എങ്ങനെയാണ് നമ്മുടെ മക്കൾ വഴിപിഴച്ചു പോവാതിരിക്കുക? അതുകൊണ്ട് ആ ആനന്ദവും ആഹ്ലാദവും വീട്ടിലാണ് നൽകേണ്ടത്. കുടുംബ ബന്ധം, ആ ബന്ധത്തിന്റെ ദൃഢത വർദ്ധിപ്പിക്കുക, അത് ആനന്ദം തുളുമ്പുന്നതാക്കി തീർക്കുക. അവിടെ ഉണ്ടാവുന്നത് ചില ബന്ധങ്ങളുണ്ട്. നമ്മുടെ ബന്ധങ്ങൾക്കുള്ളിൽ തീർച്ചയായും മറ്റു ബന്ധങ്ങളെ പോലെയല്ല, കുടുംബത്തിനുള്ളിലുള്ള ബന്ധങ്ങൾ മറ്റു പല ബന്ധങ്ങളുടെയും പോലെയല്ല, വളരെയധികം പ്രത്യേകതകളുണ്ട് അതിന്. അവിടെ തീർച്ചയായും നമ്മൾ നിലനിർത്തേണ്ട മൂന്ന് കാര്യങ്ങൾ പറയണം. അതിലൊന്നാമത്തത് മൂന്ന് അടുപ്പങ്ങളെ കുറിച്ച്, ശാരീരികമായ അടുപ്പം. രണ്ടാമത്തത് മാനസികമായ അടുപ്പം. മൂന്നാമത്തത് ആത്മീയമായ അടുപ്പം. ഈ മൂന്ന് അടുപ്പങ്ങളാണ് ആ ബന്ധങ്ങൾ പരസ്പരം ഉണ്ടാവുന്നത് എങ്കിൽ നമ്മുടെ മക്കള് ഒരുപക്ഷെ വഴി പിഴച്ച് പോവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതും കൂടി പറഞ്ഞു വെക്കാം. ഏറ്റവും മനോഹരമായി, ഏറ്റവും ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും ധാർമ്മികത നൽകിക്കൊണ്ട്, മൊറാലിറ്റി നൽകിക്കൊണ്ട്, സ്പിരിച്വാലിറ്റി നൽകിക്കൊണ്ട്, അത് ജീവിതത്തിൽ കാണിച്ചു കൊടുത്തുകൊണ്ട് വളർത്തിയിട്ടും മക്കൾ ഒരുപക്ഷെ വഴിപിഴച്ചു പോയേക്കാം. ഒരിക്കല് ഒരു ഉമ്മ പങ്കുവെച്ചതാണ്, എല്ലാ തരത്തിലുള്ള നല്ല അനുഭവങ്ങളും നൽകിയിട്ടും ആ കുട്ടി വഴിപിഴച്ചു പോയപ്പോ ആ ഉമ്മയുടെ മുമ്പിലുണ്ടായ ഒരു ചോദ്യമുണ്ട്, പിന്നെ എങ്ങനെയാണ് വളർത്തേണ്ടത്, പിന്നെ എങ്ങനെയാണ് വളർത്തേണ്ടത്? അതുകൂടി അനുഭവങ്ങളിൽ നിന്ന് പറഞ്ഞു തരാം. ഒരു പക്ഷേ ലഹരിയിലാവട്ടെ, ഒരു പക്ഷേ ചീത്ത ബന്ധങ്ങളിലായി പോവട്ടെ, ഏത് തരത്തിലാണെങ്കിലും ഏത് തരത്തിലുള്ള ലഹരികളിൽ നിന്നും നമ്മുടെ മക്കളെ മുക്തി വേണമെന്ന് പറഞ്ഞു കൊണ്ടുവരുമ്പോ അത് ചീത്ത ബന്ധമാണ്, അത് ചീത്ത ജീവിത രീതിയാണ്, ജീവിത ശൈലിയാണ് എന്ന് പറഞ്ഞ് അവരെ ഉപദേശിച്ചു കൊടുക്കുമ്പോ നെഗറ്റീവ് പാരന്റിങ് നൽകിയ കുട്ടികൾ, അല്ലെങ്കിൽ ഈ രൂപത്തിൽ സന്തോഷവും ആനന്ദവും ഇല്ലാത്ത കുടുംബങ്ങളിൽ നിന്നും വളർന്നു വന്ന മക്കൾ, അവരെ ഇത്തരത്തിൽ അവർ അകപ്പെട്ടുപോയ ചതിക്കുഴികളിൽ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ വളരെ പ്രയാസമാണ്, വളരെ പ്രയാസമാണ്. എത്ര സിറ്റിംഗ് കൗൺസിലിങ്ങിന് ഇരുന്നിട്ടും കാര്യമില്ല. വീട്ടിൽ സന്തോഷവും സമാധാനവും ഇല്ലാതെ വളർന്ന കുട്ടികളെ അത്തരം അവർ പെട്ടുപോയ ചതിക്കുഴികളിൽ നിന്നും കരകയറ്റി കൊണ്ടുവരാൻ കഴിയൂല. അവരതിൽ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് നിലനിൽക്കും. അതൊരു പക്ഷെ പ്രേമബന്ധങ്ങളാവും, ലഹരികളാവും, എന്തുമായിക്കോട്ടെ. പക്ഷേ മനോഹരമായ കുടുംബജീവിതം നൽകിയ മക്കളാണ് എങ്കിൽ, മനോഹരമായ സ്നേഹമുള്ള അന്തരീക്ഷത്തിൽ ജനിച്ചു വളർന്ന കുട്ടികളാണ് എങ്കിൽ പ്രിയപ്പെട്ടവരെ, അവരെ നിഷ്പ്രയാസം ആ അവസ്ഥയിൽ നിന്നും, ഒരു പക്ഷേ അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും, അവരുടെ കൂട്ടുകെട്ടിന്റെ സാഹചര്യങ്ങളിൽ നിന്നും, അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെയും കൂട്ടുകാരുടെയും സാഹചര്യങ്ങളിൽ നിന്നും അവർ ലഹരികളിലേക്കോ അല്ലെങ്കിൽ ചതിക്കുഴികളിലേക്കോ പെട്ടുപോയതാണ് എങ്കിൽ അവയിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ വളരെ എളുപ്പമാണ്. ഇതാണ് അനുഭവം. ആറ് വർഷത്തെ അനുഭവം ഇങ്ങനെയാണ്. അത്തരം കുട്ടികളെ പെട്ടെന്ന് നമുക്കതിൽ നിന്ന് മുക്തരാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ കാരണം, ഒരു പക്ഷേ എൻ്റെ പിടിപ്പുകേട് കാരണം, അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തികളിലും എൻ്റെ ചെയ്തികളിലും എൻ്റെ സംസാരങ്ങളിലും എൻ്റെ വാക്കുകളിലും വന്നുപോയ പിഴവുകൾ കാരണം അടുത്ത ഒരു ജനറേഷൻ, അല്ലെങ്കിൽ എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ കിനാവുകൾ, എൻ്റെ പ്രതീക്ഷകൾ നിലച്ചു പോകുന്ന സാഹചര്യങ്ങളിലേക്ക് എത്താതിരിക്കട്ടെ എന്ന് ഞാൻ അടക്കമുള്ള മാതാപിതാക്കൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ബന്ധങ്ങൾ ഊഷ്മളമാക്കുക. വീടകങ്ങളിൽ മൂന്ന് അടുപ്പങ്ങൾ ഉണ്ടാക്കുക. ഒന്നാമത്തേത് ശാരീരിക അടുപ്പം തന്നെയാണ്. ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. കെട്ടിപ്പിടിക്കേണ്ടിടത്ത് കെട്ടിപ്പിടിക്കുക തന്നെ വേണം. ഉമ്മ കൊടുക്കേണ്ടിടത്ത് ഉമ്മ കൊടുക്കുക തന്നെ വേണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സ്വദഖയുടെ, ദാനധർമ്മത്തിന്റെ പുണ്യം നൽകുന്നതാണ് എന്ന് പ്രിയപ്പെട്ട പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോ അവിടെ പറഞ്ഞ് അവസാനിപ്പിക്കല്ല. നീ നിന്റെ ഭാര്യയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്ന ഉരുള പോലും എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കുക പ്രിയപ്പെട്ടവരെ, മക്കൾക്ക് മുൻപിൽ വെച്ച് സ്നേഹം പ്രകടിപ്പിക്കുവാനാ പറയുന്നേ. നിങ്ങളൊക്കെ പാരന്റിങ് സെഷൻസ് കേൾക്കുന്നവരായിരിക്കും. സ്നേഹം പ്രകടിപ്പിക്കാനാ പറയുന്ന മക്കളോട്. അത് മക്കൾക്ക് മുൻപിൽ വെച്ച് പ്രകടിപ്പിക്കുവാൻ പറയുമ്പോ മക്കൾക്ക് മുൻപിൽ വെച്ച് നിങ്ങൾ പരസ്പരം സ്നേഹം പ്രകടിപ്പിക്കുവാനും വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുവാനും പറയുമ്പോ പുറത്ത് കാണുന്നതല്ല യഥാർത്ഥ സ്നേഹം.
റീൽസുകളിൽ കാണുന്നതോ ഷോർട്സുകളിൽ കാണുന്നതോ അല്ല യഥാർത്ഥ സ്നേഹം. യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ പുരയിൽ ഞാൻ കാണുന്നുണ്ട്, എൻ്റെ ഉമ്മാന്റെ ഉപ്പാന്റെ ജീവിതത്തിൽ ഞാൻ കാണുന്നുണ്ട്. ഒരിക്കലും വറ്റാത്ത സ്നേഹം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതാണ് സ്നേഹം. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര നാളായിട്ടുണ്ടാവും പരസ്പരം വായിലേക്ക് ചോറുരുള വെച്ചുകൊടുത്തിട്ട്? കൈയൊന്നും പൊക്കണ്ട, മനസ്സിലാലോചിച്ചാ മതി, ഇല്ലേ? ഇന്ന് രാവിലെ പോലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോ നാസ്ത കഴിച്ചപ്പോ വായിലേക്ക് ഭക്ഷണം വെച്ച് കൊടുത്തവർ ഒരു പക്ഷെ ഉണ്ടാവാം. ആർക്ക്? ആറു വയസ്സായ കുട്ടിക്കല്ല, രണ്ട് വയസ്സായ കുട്ടിന്റെ പിന്നാലെ നമ്മൾ ഭക്ഷണം കൊണ്ട് ഓടുണ്ടാവൂലേ? പുയ്യാപ്പിളന്റെ വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുത്തിട്ട് എത്ര നാളായി പ്രിയപ്പെട്ടവരെ? അല്ലെങ്കിൽ പുയ്യാപ്പിള നിങ്ങളെ വായിലേക്ക് ഭക്ഷണം വെച്ച് നിന്നിട്ട് എത്ര നാളായിട്ടുണ്ടാവും? കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ വെച്ചെന്നിട്ടില്ല എന്ന് പറയുമ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കണം, മക്കള് കാണുന്ന സ്നേഹം എവിടെയുള്ളത്? അവരെന്ത് സ്നേഹമാണ് കാണുന്നത്? അതിനെങ്ങനെയാ ഭക്ഷണം വിളമ്പി വെച്ച് ഓടല്ലേ അടുക്കളയൊക്കെ അടുത്ത പണി മുഴുവനാക്കാന്, അല്ലേ? ഭക്ഷണം വിളമ്പി വെച്ച് നമ്മൾ ഓടുക, ധൃതിപ്പെട്ട അടുക്കളയൊക്കെ ഓടുക. ഭക്ഷണം ഒരുമിച്ച് കഴിക്കുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, പരസ്പരം വായിലേക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുക. ഇത് പറഞ്ഞ് മൈക്ക് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടേ ഉള്ളൂ, ഉടനെ മുമ്പിലിരിക്കുന്ന ഇച്ചിരി പ്രായമായ ഒരു വല്ലിപ്പുണ്ട്. ആ വല്ലിപ്പ എഴുന്നേറ്റ് നിന്നിട്ട് എന്നോട് പറയാ, അല്ല എന്റെ മോളെ, തന്നെ പോകുന്ന പ്രായമുള്ള കുട്ടികളെ മുമ്പിൽ ഇത് തൊള്ളേക്ക് ഭക്ഷണം വാരി വെച്ചോണ്ടിരിക്കുക, ഇതെന്താ ജി പറയണത്? തന്നെ പോലെ വലിപ്പമുള്ള കുട്ടികളെ മുന്നിൽ നിന്ന് ഉമ്മയും ബാപ്പയും വായിലേക്ക് ഇങ്ങനെ ഭക്ഷണം വെച്ചുകൊടുക്കല്ലേ, ഈ എന്തൊക്കെയായി പറയണേ, നടക്കണ വല്ല കാര്യവും പറയാന്ന്. പക്ഷെ ഉണ്ടല്ലോ, ഒരുപക്ഷെ നമ്മൾ രണ്ടോ മൂന്നോ നാലോ നേരമൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ടാവുള്ളൂ. നമ്മളെ കുട്ടികളെ കയ്യിലും നമ്മളെ കയ്യിലൊക്കെ ട്വന്റി ഫോർ ഇൻറ്റു സെവനും എന്തുണ്ട്? ഹൈ, എന്തുണ്ട്? ഫോണുണ്ട് ഇല്ലേ? നമ്മളെ സന്തത സഹചാരിയാണ്, നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ? ഇല്ല. അത്രയും പ്രിയപ്പെട്ടതാ, സദാസമയം നമ്മളെ കയ്യിലാ. ഒരു പക്ഷെ രാത്രി ഉറങ്ങുമ്പോ ഇയാളെ പിരിയണത് പേടിച്ചിട്ട് ഇയാളെ പിരിയാൻ പറ്റൂല. ഇയാളെ നമ്മൾ എന്ത് ചെയ്യും? തലേണേന്റെ താഴേക്ക് വെക്കൂലേ? എന്നാൽ അയാളെ മേലെ തന്നെ കിടക്കാലോ. അങ്ങനെ രാവിലെ ഉണരാണ്, എന്റെ തമ്പുരാൻ, എന്റെ ദൈവം എനിക്ക് തന്ന ജീവിത മരിച്ചിട്ടില്ലല്ലോ, മരിക്കാതെ ഞാൻ ഉണരുക. ഉണരുമ്പോഴും തൊട്ടപ്പുറത്ത് കിടക്കുന്ന ആള് ജീവനോടുണ്ടോന്ന് തപ്പണേന് പകരം തലേന്ന് രാത്രി തലേണന്റെ ഉള്ളിക്ക് മാറ്റി വെച്ച ആള് ജീവനുണ്ടോന്ന് നമ്മൾ നോക്കും ഇല്ലേ? ആളെടുത്തിങ്ങനെ തുറന്ന് ആളുടെ വെളിച്ചം കണ്ടാണ് നമ്മുടെ ഇമകൾ നാം തുറക്കുന്നത്. അത്രയേറെ പ്രിയപ്പെട്ടതാ ആര്? നമുക്ക് നമ്മളെ മൊബൈൽ ഫോണ്. അത് കഴിഞ്ഞ് ബാത്റൂമുക്കും ചിലപ്പം കൊണ്ടുപോകും. ഉണ്ടോ? ഇല്ലേ? നാദപുരംകാരല്ലട്ടോ ഞാൻ പറയണത്, ഞങ്ങൾ നിലമ്പൂരുകാരൊക്കെ അങ്ങനെയാണേ. ചിലപ്പോ ബാത്റൂമിലേക്കും ഫോണ് കൊണ്ടുപോണ ബിരുദന്മാരൊക്കെ ഉണ്ട്. ബാത്റൂമിലേക്ക് ഫോണ് കൊണ്ടുപോയ ഒരു കഥ ഞാൻ പറയട്ടെ, കേൾക്കാൻ മൂടുണ്ടാ? ഓ, എന്തൊരു മൂടല്ലേ. അപ്പോ ബാത്റൂമിലേക്ക് ഫോണ് കൊണ്ടുപോയ ഒരു കഥ. ബാത്റൂം എന്ന് പറയുന്നത് പിശാചിന്റെ ഇടമാണ് എന്ന് പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെച്ചിട്ടുണ്ട് അല്ലേ?
ഞങ്ങൾ മെഡിക്കൽ സയൻസിൽ പഠിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കുറേ സമയം ബാത്റൂമിൽ ഇരിക്കുന്ന ആളുകൾക്ക് തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും വൻകുടലുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ലോവർ അബ്ഡമനുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ fistula, fissure, piles, I B S പോലെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് മെഡിക്കൽ സയൻസ് പറയുന്നുണ്ട്. അതൊക്കെ അവിടെ മാറ്റിയേക്കാം നമുക്ക്. ഇനി ഈ അനുഭവം കൂടി നമുക്ക് കേൾക്കാം. ഒരിക്കലേ ഒരു പയ്യന് കല്യാണം കഴിഞ്ഞ ആളാണ്, ബാത്റൂമിൽ പോവാണ്. ആസ് യൂഷ്വൽ എല്ലായ്പ്പോഴത്തെയും പോലെ ഫോണും കൊണ്ടാ കയറിയത് മൂപ്പര്. വെറുതെ ഇരിക്കല്ല, അത്ര നേരം ടൈം വേസ്റ്റ് ചെയ്യണ്ടല്ലോ. അങ്ങനെ ഫോണൊക്കെ തുറന്ന് വാട്സപ്പൊക്കെ തുറന്ന് വാട്സപ്പിൽ വോയിസുകൾ ഇങ്ങനെ കേൾക്കുക. കുറേ വോയിസുകൾ വന്നിട്ടുണ്ടേ. ഓരോ വോയിസും കേൾക്കാണ്. വോയിസ് ഓണാക്കി കുറച്ച് സമയം കേട്ടപ്പോഴത്തേന് പെട്ടെന്ന് വോയിസ് കട്ടായി പോയി. ഇയാൾ എന്ത് ചെയ്തു, വീണ്ടും വോയിസ് കേൾക്കാൻ തുടങ്ങി, വീണ്ടും കട്ടായി, വീണ്ടും ഓണാക്കി, വീണ്ടും കട്ടായി. ഇങ്ങനെ ഇങ്ങനെ തുടർന്ന് തുടർന്ന് ഒരു പത്തിരുപത് വോയിസ് കേട്ട് കഴിഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മൂപ്പർക്കൊരു ശങ്ക, ഇതെന്താ ഇടക്കിടക്ക് കട്ടാവണേ വോയിസ്. ഫോണിന്റെ മുകളിലേക്ക് നോക്കിയപ്പോ എയർപോഡ് is connected. എന്തേനു നമ്മളെ വള്ളിയില്ലാത്ത ചെവിയിൽ വെക്കണ സാധനല്ലേ, ഹെഡ്സെറ്റിന്റെ പുതിയ വേർഷൻ, എയർപോഡ് കണക്ട് ആയിക്കണോലോ. അപ്പൊ ആരെ എയർപോഡ് കണക്ട് ചെയ്ത്? ഓന്റെ കയ്യിൽ എയർപോഡ് ഇല്ല. എയർപോഡ് എവിടെയുള്ളത്? ബാത്റൂമിന്റെ പുറത്ത്, റൂമില്, ബെഡില്. അപ്പൊ പൊരയിലൊരു ഡിറ്റക്റ്റീവ് ഉണ്ട്. ആരാ പൊരയിലെ ഡിറ്റക്റ്റീവ്? ആരാ? നമ്മള് ആരാ? ഭാര്യമാര് അല്ലേ? ഡിറ്റക്റ്റീവ് കയറി വരുമ്പോഴ് റൂമില് മൂപ്പരും ഇല്ല, മൂപ്പരെ ഫോണും ഇല്ല, പക്ഷെ മൂപ്പരെ എയർപോഡ് ഉണ്ട്. മുപ്പത്തിയാറ് എന്ത് ചെയ്തു? നേരെ എയർപോഡ് എടുത്ത് ചെവിയിൽ അങ്ങോട്ട് വെച്ചു. അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തെടുക്കലും ബ്ലൂടൂത്ത് വഴി എയർപോഡ് മൊബൈൽ ഫോണുമായിട്ട് കണക്ട് ചെയ്തു. ആരെ ഇയാളെ വോയിസ് കേട്ടു? ആരെ വോയിസ് കേട്ടു? രണ്ടാളും കൂടെ കേട്ടു. രണ്ടാളും കൂടെ വോയിസ് കേട്ടു. കുടുംബം കലങ്ങി. ക്ലിനിക്ക് കൊണ്ടുവന്നാ തീരുവോ? കൗൺസിലിങ്ങിന് കൊണ്ടുവന്നിട്ട് കാര്യമുണ്ടോ? നമ്മളെ കൊണ്ട് കൂടിയാ കൂടൂല. നമ്മളെ കൊണ്ട് കൂട്ടിയിട്ട് കാര്യമില്ല. കാരണം തൊണ്ടി മുതലോടുകൂടി പിടിക്കപ്പെട്ടു ഇല്ലേ? തെളിവുകളോട് കൂടിയിട്ട് ആര് പിടിച്ചു? ഭാര്യ പിടിച്ചു. ആ കേസ് ഇപ്പൊ എവിടെയുള്ളത്? കുടുംബ കോടതിയില്. വേറെ നിവൃത്തിയുണ്ടോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആരോഗ്യം മാത്രല്ല നഷ്ടപ്പെടുക, സമാധാനം കൂടി നഷ്ടപ്പെടും. അതുകൊണ്ട് മൊബൈൽ ഫോണ് ദയവ് ചെയ്ത് ബാത്റൂമിലേക്ക് കൊണ്ടുപോവാതിരിക്കുക. പറഞ്ഞു വന്നത് അത്രയേറെ നമുക്കൊക്കെ പ്രിയപ്പെട്ടതാണ് എന്ത്? നമ്മളെ മൊബൈൽ ഫോണ്. ഈ മൊബൈൽ ഫോണ് നമ്മളൊരു പക്ഷേ നമ്മുടെ അവശ്യ ഘടകമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്കും അവരുടെ പഠനാവശ്യാർത്ഥം, അവരുടെ പ്രൊഫഷൻ ആവശ്യാർത്ഥം മൊബൈൽ ഫോൺ വേണം. ഈ ഫോണിന്റെ ഉപയോഗത്തിന്റെ കൂടെ അതിൽ എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ഒരു കാര്യം കൂടി ഉണ്ട്.
ആ എന്റർടൈൻമെന്റ്സിൽ ഒരിക്കലും റിയൽ അല്ലാത്ത സ്നേഹപ്രകടനങ്ങളും സ്നേഹഭാജ്യങ്ങളും അവർ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, അവരറിയാതെ അവരുടെ ഉപബോധ മനസ്സ്, അവരുടെ ജീവിത രീതി, അവരുടെ ജീവിത ശൈലി അതിലേക്കായി പോകുമ്പോ വീട്ടിൽ ഭക്ഷണം ഉമ്മയും ഉപ്പയും പരസ്പരം വായിലേക്ക് വാരി കൊടുക്കുന്നതിനേക്കാളേറെ സ്നേഹപ്രകടനങ്ങൾ ഈ മൊബൈൽ ഫോണിന്റെ ഉള്ളിൽ നമ്മളെ കുട്ടികൾ കാണുന്നുണ്ട്. പിന്നെ എന്താ അണ്ണയാളെ ഉമ്മാക്കും വാപ്പാക്കും ഇത്തിരി വറ്റ ചോറ് വായിലേക്ക് ഇട്ടുകൊടുത്താ പ്രശ്നം? ഉമ്മാക്കും വാപ്പാക്കും മക്കളുടെ മുമ്പിൽ നിന്ന് തോളിൽ കൈയിട്ടിരുന്നാൽ എന്താ പ്രശ്നം? ഒന്ന് കെട്ടിപ്പിടിച്ചാൽ എന്താ പ്രശ്നം? ഒന്ന് ഉമ്മ കൊടുത്താൽ എന്താ പ്രശ്നം? അതിനേക്കാൾ വലിയ സ്നേഹപ്രകടനങ്ങൾ ഒരു പക്ഷേ ഹറാമായ ചീത്ത രീതിയിലുള്ള വേണ്ടാത്ത തെറ്റുകളിലേക്ക് പോകുന്ന പലതരത്തിലുള്ള അസുഖങ്ങളും ഉണ്ടാക്കുന്ന പല ബന്ധങ്ങളും അവർ റീൽസിൽ കാണുന്നുണ്ടാവും, ഷോർട്സിൽ കാണുന്നുണ്ടാവും, സോഷ്യൽ മീഡിയാസിലൂടെ കാണുന്നുണ്ടാവും. പക്ഷെ പൊരയിലില്ലേ സ്നേഹം കാണിച്ചു കൊടുക്കാനുള്ള മാർഗം? എന്നാ വഴക്കുണ്ടാവുമ്പോഴോ വഴക്കുണ്ടാവുമ്പോഴോ പൊരക്കാരല്ല, അയലോക്കക്കാരല്ല, വാർഡത്തെ ആൾക്കാരല്ല, ആ പഞ്ചായത്തത്തെ ആൾക്കാരല്ല, ജില്ല മുഴുവൻ അറിഞ്ഞാലും യാതൊരു പ്രശ്നവുമില്ല അല്ലേ? ഒരു ഭാര്യയും ഭർത്താവും വന്നപ്പോഴേ എത്ര പറഞ്ഞു കൊടുത്തിട്ട് മൂപ്പർക്ക് മനസ്സിലാവണില്ല. അപ്പൊ ഈ പെണ്ണ് പറയാ, പൊന്നാര ഡോക്ടറെ, മൂപ്പർക്ക് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല, ഇനി വഴക്കൊന്നും നിൽക്കാൻ പോണില്ല, അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഒടുവിൽ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു, അങ്ങനെയാണ് എങ്കിൽ വഴക്കുണ്ടാവുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളെ റൂമുക്ക് പോവാ, റൂമിലിരുന്ന് ഡോറ് കുറ്റിയിട്ടിട്ട് വഴക്കിട്ടോളി, എന്നാ പിന്നെ നാട്ടുകാരും മക്കളും കേൾക്കൂലല്ലോ എന്ന്. അപ്പൊ അവള് പറഞ്ഞൊരു ഉത്തരണ്ട്. അതിന് വഴക്കുണ്ടാവുമ്പോ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമ്പോ മൂപ്പര് ആദ്യം എന്താ ചെയ്യാന്നറിയോ? ബെഡ്റൂമിന്റെ ഡോർ അങ്ങോട്ട് തുറന്നിടും. മാത്രാണോ? ഹാളിന്റെ ഡോറും തുറന്നിടും. മാത്രാണോ? സിറ്റ് ഔട്ടിന്റെ ഡോറും തുറന്നിടും. എന്നിട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങും മുറ്റത്തേക്ക്. മുറ്റത്ത് വെച്ചിട്ടാണ് ബാക്കി കലാപരിപാടികളെല്ലാം. കേൾക്കട്ടെടി എല്ലാരും എന്നൊരു ഡയലോഗും, കേൾക്കട്ടെടി എല്ലാരും എന്നുള്ളൊരു ഡയലോഗും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കുക, ഒരു പക്ഷേ നിയന്ത്രിക്കാൻ പ്രയാസമുള്ളൊരു വികാരമാണ് ദേഷ്യം എന്ന് പറയണത്. നിയന്ത്രിക്കാൻ വളരെ പ്രയാസമുള്ള ഒരു വികാരമാണ് ദേഷ്യം. പക്ഷേ നിയന്ത്രിച്ചിട്ടില്ല എങ്കിൽ, നിയന്ത്രിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ, ആ ദേഷ്യത്തിലേക്ക് ക്ഷമ കൊണ്ടും സഹനം കൊണ്ടും അതിനെ മൂടി വെച്ചിട്ടില്ല എങ്കിൽ എല്ലാ വിപത്തുകൾക്കും കാരണം ഈ ദേഷ്യമാണ്, മുൻകോപമാണ്. ഒരിക്കൽ പോലും മഹാനായ പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദേഷ്യം പിടിച്ചവനായിക്കൊണ്ട് കണ്ടിട്ടില്ല എന്ന് അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരിക്കൽ പോലും ദേഷ്യം പിടിച്ചിട്ട് കണ്ടിട്ടില്ലല്ലോ. ആരായിരുന്നു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഭരണാധികാരിയായിരുന്നു, ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്നു.
എന്നിട്ട് പോലും അത്രയേറെ കരുത്തുറ്റ നിയമ സംരക്ഷകനായിട്ട് പോലും അത്രയേറെ പ്രധാനമുള്ള കാര്യങ്ങളിൽ ചർച്ചയ്ക്ക് അവസാനം തൻ്റെ കുടിലിലേക്ക് മടങ്ങി വരുമ്പോഴും ഒരിക്കൽ പോലും ദേഷ്യം പിടിച്ചവനായി കണ്ടിട്ടില്ല. ഒരിക്കൽ പോലും ആ ഫ്രസ്ട്രേഷൻ, ആ മനസ്സിന്റെ പ്രയാസം അല്ലെങ്കിൽ ആ ബുദ്ധിമുട്ട് തൻ്റെ കുടുംബത്തിനോടോ തൻ്റെ ഇണകളോടോ തൻ്റെ മക്കളോടോ തീർത്തിട്ടില്ല എന്ന് പറയുമ്പോൾ അതിലേറെ മാതൃക വേറെ എവിടെയുള്ളത്? അതിലേറെ മാതൃക വേറെ എവിടെയുണ്ട്? നമുക്കൊരു പക്ഷേ പലപ്പോഴും നമ്മൾ കുട്ടികളെ അടിക്കുന്നത് എന്തുകൊണ്ടാ നിങ്ങൾ ആലോചിച്ച് നോക്കി. കുട്ടികളുടെ കുരുത്തക്കേടുകൊണ്ടാണോ? ആണോ? അല്ല, നമ്മളുടെ ഉള്ളിലെ ദേഷ്യം തീർക്കാനാ, അല്ലേ? നമ്മുടെ ഉള്ളിൽ ചിലപ്പോ അടിക്കാൻ പറ്റാത്ത ആരോടെങ്കിലും ഉള്ള കുറുമ്പുണ്ടാവും, കുശുമ്പുണ്ടാവും, ഓലെ പോയി തല്ലാൻ പറ്റൂലല്ലോ. പക്ഷെ എത്ര തച്ചാലും തിരിച്ചു തല്ലാത്ത ഒരു പ്രായം വരെ തിരിച്ചു തല്ലാത്ത, അല്ലെങ്കിൽ എത്ര നമ്മൾ ശാസിച്ചാലും കുറ്റപ്പെടുത്തിയാലും തിരിച്ച് കുറ്റപ്പെടുത്തുകയോ ശാസിക്കുകയോ ചെയ്യാത്ത, എത്ര നമ്മൾ ശിക്ഷിച്ചാലും അവസാനം ഉമ്മച്ചേന്നും പറഞ്ഞ് കരയുന്ന ആ പൊന്നോമന മക്കൾ നമ്മൾ തല്ലണത് എന്തിനാ? ഓന്റെ കുറുമ്പോണ്ടല്ല, അല്ലെങ്കിൽ ഓളെ വികൃതി കൊണ്ടല്ല, ആരോടൊക്കെയോ ഉള്ള ദേഷ്യമാണ്, ആരോടൊക്കെയോ ഉള്ള കുറുമ്പും വൈരാഗ്യവും തീർക്കുവാനാണ്. ഓർക്കുക, നിങ്ങളെ കാരുണ്യം കൊണ്ട് നോക്കുക പോലും ചെയ്യില്ല എന്നാണ് അള്ളാഹു പറയണത്. നിങ്ങളെ കാരുണ്യം കൊണ്ട് ഞാൻ നോക്കുക പോലും ചെയ്യില്ല. രണ്ടുപേരെ. ആരാണ് രണ്ടുപേര്? അതിലൊന്നാമത്തെ കൂട്ടര് മാതാപിതാക്കളിൽ നിന്നും വിട്ടു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പെറ്റ് പോറ്റിയ, വളർത്തി വലുതാക്കിയ, കാലിനടിയിൽ സ്വർഗം നൽകിക്കൊണ്ട് നമ്മെ അനുഗ്രഹിക്കപ്പെട്ട പ്രിയപ്പെട്ട ഉമ്മയെയും ഉപ്പയെയും ഒറ്റപ്പെടുത്താൻ, അവരിൽ നിന്നും മാറി നിൽക്കാൻ, ആ സ്വർഗത്തെ വേണ്ട എന്ന് പറയുന്ന മക്കളെയാണ് കാരുണ്യം കൊണ്ട് നോക്കാതിരിക്കുക എന്ന് പറയുമ്പോ, രണ്ടാമത്തെ കൂട്ടര് മക്കളെ ഒറ്റപ്പെടുത്തിയവരാണ്. മക്കളെ ഒറ്റപ്പെടുത്തിയവരാ. മക്കളെ കുറ്റപ്പെടുത്തിയവരെയും അള്ളാഹു കാരുണ്യം കൊണ്ട് നോക്കുകയില്ല. ഒരു പക്ഷേ അവരുടെ പ്രായത്തിന്റെ ചാബല്യം കൊണ്ടാവാം, അവരുടെ കൂട്ടുകെട്ടുകൾ കൊണ്ടാവാം, അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടാവാം തെറ്റ് സംഭവിച്ചേക്കാം, വഴി പിഴച്ചു പോയേക്കാം, ചതിക്കുഴികളിൽ പെട്ടുപോയേക്കാം. എനിക്ക് അങ്ങനൊരു മകനേ ഇല്ല, എനിക്ക് അങ്ങനൊരു മകളേ ഇല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ എളുപ്പാ. കൂടുതലും ക്ലിനിക്കിൽ വാപ്പാരാട്ടോ അങ്ങനെ പറയല്. ഉമ്മാർക്ക് പിന്നെ അങ്ങനെ അത്ര പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റൂലല്ലോ, ഉമ്മാക്ക് അത്ര പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റൂല. ആ പൊക്കിൽ കൊടി ബന്ധം എന്ന് പറയുന്നത് അതാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മാര് പലപ്പോഴും ചേർത്ത് പിടിക്കും. പക്ഷെ വാപ്പാർക്ക് എളുപ്പാ. വാപ്പ പുറത്ത് വരാന്തയിൽ ഇങ്ങോട്ട് ഉലാത്തിയിട്ട് പറയും, എനിക്ക് അങ്ങനത്തെ ഒരു കുട്ടി തന്നെയല്ല, ഓൾ എന്താച്ചാ കാട്ടിക്കോട്ടെ. പക്ഷെ ഉമ്മാര് ഒഴിവാക്കൂല, ഉമ്മാര് ചേർത്ത് പിടിച്ച് കൊണ്ടുവരും. എങ്ങനെയെങ്കിലും എൻ്റെ കുട്ടീനെ സംരക്ഷിക്കണം. പറയരുത്, ഒരിക്കലും കുഞ്ഞിനെ ഒറ്റപ്പെടുത്തരുത്, കുറ്റപ്പെടുത്തരുത്, ചേർത്ത് പിടിക്കുക. സ്നേഹം കൊണ്ട് അവന് സംഭവിച്ച, അവൾക്ക് സംഭവിച്ചു പോയ തെറ്റിൽ നിന്നും അവൾക്ക് ഉപദേശങ്ങൾ നൽകുക. അങ്ങനെ നൽകണം എന്നുണ്ടെങ്കിൽ കുട്ടികളുടെ തിയറി എന്താ നമുക്ക് മനസ്സിലാവണ്ടേ? എൻ്റെ കുട്ടി കൊണ്ട് നടക്കുന്ന അവൻ്റെ തിയറി എന്താണ്, അവൻ്റെ ജീവിത രീതി എന്താണ്, അവൻ്റെ ശൈലി എന്താണ്, അവൻ്റെ ഭാവി പ്ലാനുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാകണം.